നമസ്കാരം, ഞാൻ sister doctor Latha S V M, Little Lourdes ഹോസ്പിറ്റലിൽ പീഡിയാട്രീഷ്യൻ കം നിയോനേറ്റോളജിസ്റ്റായിട്ട് സേവനം ചെയ്തു വരുന്നു. നവജാത ശിശുക്കളെക്കുറിച്ചും സാധാരണ പേരൻസിനുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് കൂടെ ആയിരിക്കുന്നത്. ആരാണ് ഒരു നവജാത ശിശു? ഒരു കുടുംബത്തിന് ഏറ്റവും വലിയ സന്തോഷമുണ്ടാകുന്നത് ദൈവത്തിൻ്റെ ദാനമായ ഒരു കുഞ്ഞിനെ കാണുമ്പോഴാണ്. നവജാത ശിശു എന്നാൽ ജനിച്ച നിമിഷം മുതൽ ഇരുപത്തിയെട്ട് ദിവസം വരെ പ്രായമുള്ള ഒരു കുഞ്ഞിനെയാണ് നവജാത ശിശു എന്ന് നാം വിളിക്കുന്നത്. കുഞ്ഞിൻ്റെ ഫീഡിങ്ങിനെ കുറിച്ചാണ് ഞാൻ ആദ്യമായി സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പിറന്നു വീണ ഒരു കുഞ്ഞിന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഭക്ഷണമാണ് മുലപ്പാൽ. ആദ്യത്തെ ആറ് മാസം മുലപ്പാൽ മാത്രം കൊടുത്താൽ മതിയാകും. സാധാരണയായി പേരൻസ് ചോദിക്കാറുണ്ട്, വേനൽക്കാലമാകുമ്പോൾ ചൂടല്ലേ, ചൂട് കൂടുതലുള്ള സമയത്ത് കുറച്ച് എക്സ്ട്രാ ഫ്ലൂയിഡ്, ജലം കുഞ്ഞിന് കൊടുക്കേണ്ടതല്ലയോ എന്ന്. അതിൻ്റെ ആവശ്യമില്ല. മുലപ്പാലിനകത്ത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്കാവശ്യമായ ജലാംശം ഉണ്ട് എന്നുള്ളതാണ് സത്യം. ആറുമാസം പ്രായം കഴിഞ്ഞാൽ നമ്മൾ കോംപ്ലിമെൻ്ററി ഫീഡ്, അതായത് കുറുക്ക് രൂപേണയുള്ള ഭക്ഷണങ്ങൾ തുടങ്ങും. പിന്നെ ഒരു വയസ്സാകുമ്പോൾ ഖരപദാർത്ഥത്തിലേക്ക്, അതായത് സാധാരണ ഒരു അഡൽട്ട് വ്യക്തി കഴിക്കുന്ന ഭക്ഷണക്രമത്തിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇനി കുഞ്ഞിൻ്റെ പേരൻസ് ചോദിക്കാറുണ്ട്, എൻ്റെ കുഞ്ഞിന് ആവശ്യത്തിന് പാല് ചെന്നോ, കുഞ്ഞിന് വളർച്ചയുണ്ടോ, എങ്ങനെയാണ് ഞങ്ങൾ അത് തിരിച്ചറിയുന്നതെന്ന്. അതിനായി ആദ്യമായി ചെയ്യേണ്ടത്, ഓരോ പ്രാവശ്യവും മുലപ്പാൽ കുടിപ്പിച്ച് കഴിഞ്ഞ് നന്നായി ഒരു ടെൻ മിനിറ്റ്സ് ബർപ്പ് ചെയ്ത് ഗ്യാസ് കളഞ്ഞ് കുഞ്ഞിനെ കിടത്തുക. കിടത്തിന് ശേഷം കുഞ്ഞിൻ്റെ ഉറക്കം നിരീക്ഷിക്കുക. ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ ഉറങ്ങുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആവശ്യത്തിന് പാല് കുഞ്ഞിന് ചെന്നിട്ടുണ്ട് എന്നുള്ളതാണ് അനുമാനം. വീണ്ടും ഒരു ഇരുപത്തിനാല് മണിക്കൂർ എടുക്കുമ്പോൾ കുഞ്ഞ് ആറ് തൊട്ട് എട്ട് പ്രാവശ്യം വരെ മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യത്തിന് പാല് കുഞ്ഞിന് ചെല്ലുന്നുണ്ട് എന്ന് നമുക്ക് അനുമാനിക്കാം. വീണ്ടും വെയിറ്റ് ഗെയിനാണ്. അതായത് ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കൽ ഒന്നുകിൽ നമുക്ക് വീട്ടിൽ തന്നെ അത് മോണിറ്റർ ചെയ്യാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടേഴ്സ് അസസ് ചെയ്തിട്ട് പറയും ആവശ്യത്തിന് വെയിറ്റ് ഗെയിൻ ആകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ ആവശ്യത്തിന് ന്യൂട്രീഷൻ കുഞ്ഞിന് ചെല്ലുന്നുണ്ട്, പടിപടിയായിട്ട് കുഞ്ഞ് വളരുന്നുണ്ട് എന്നുള്ളതാണ് അർത്ഥം. ഇനി വീണ്ടും ഒരു ക്വസ്റ്റ്യൻ കൂടി, കുഞ്ഞിനെ കുളിപ്പിക്കാവോ എന്ന് ചോദിക്കാറുണ്ട്. വെയിറ്റ് കൂടി, അതായത് ടു പോയിൻറ്റ് ഫൈവ് കെ ജിയിൽ കൂടിയ കുഞ്ഞുങ്ങളെ ഡെയിലി കുളിപ്പിക്കണം. അതിരാവിലെ കുളിപ്പിക്കാതെ ഒരു പത്ത് പത്തരയാകുമ്പോൾ സൺലൈറ്റൊക്കെ വന്നു കഴിയുമ്പോൾ കുഞ്ഞിനെ ഒന്നുകിൽ വെളിച്ചെണ്ണ തേച്ച് അല്ലെങ്കിൽ ഒലിവെണ്ണ തേച്ച് ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ മസാജിങ് കൊടുത്ത് അതിനുശേഷം സോഫ സോപ്പ് ഉപയോഗിച്ച് കുളിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. കുളിപ്പിച്ചതിന് ശേഷം നല്ലപോലെ തുടച്ച് തലയുണക്കി കിടത്തി ഉറക്കുക. ഇതാണ് അവരുടെ കുളിപ്പീരിൻ്റെ പാറ്റേൺ. ഇനി ഒരു എപ്പിസോഡുമായി നിങ്ങളുടെ സംശയ നിവാരണങ്ങൾക്കായി വീണ്ടും നമുക്ക് കാണാം. എന്നെ ശ്രവിച്ചിരുന്ന നിങ്ങൾക്ക് പ്രത്യേക നന്ദി.